പൊന്നേരെന്നൊരു പൊന്നേരെന്നൊരു ഏരുകെട്ടി വടക്കുപാടി ചാമുമിട്ട് ചന്ദിരെ ചൂര്യനെ മനസ്സിൽ വെച്ചോ പിടിച്ചൊരു പിടി വിട്ടുമിട്ട്.
Welcome to Shahi Effect.
ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കെൻ്റെ പഴയ കാലത്തിലേക്ക് ഒരു ഓർമ്മ വരികയാണ്. ഒരു അറുപതിൻ്റെ പുറകോട്ട് ഒരു അമ്പത്തഞ്ചിൻ്റെ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ കാക്കി കണ്ടാൽ ഓടി മറയുന്ന ഒരു വിഭാഗമായിരുന്നു വയനാട്ടിലെ ആദിവാസി സമൂഹങ്ങൾ. കാരണം അവർ വേറെ ഒന്നുമല്ല, അവർക്ക് എന്താണെന്ന് വെച്ചാൽ കാക്കി പോലീസും ഫോറസ്റ്റുകാരുള്ള കാക്കി ഉപയോഗിക്കുക, മറ്റുള്ളവരെ ആരും ഉപയോഗിക്കില്ല. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും മുത്തച്ഛന്മാരൊക്കെ ദാ ആ ഗാർഡ് പാപ്പൻ വരുന്നുണ്ട്, ഗാർഡ് തമ്പുരാൻ വരുന്നുണ്ട്, ഓടിക്കോ ഓടിക്കണം, അങ്ങനെ ഓടിച്ചു പിടിക്കും. അന്ന് കാട്ടിലേക്ക് പോകുന്നൊരു സമ്പ്രദായമില്ല. അത് ഏതാണ്ട് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വരെ അങ്ങനെ നീണ്ടു നിന്നു. അതിൻ്റെ ശേഷമാണ് വനസംരക്ഷണ സമിതികൾ അവിടെ രൂപപ്പെടുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ പ്രദേശത്ത് രണ്ട് മൂന്ന് സമിതികളുണ്ട്. ഒന്ന് കുറുവ സമിതി, ഒന്ന് ചേകാടി വനസംരക്ഷണ സമിതി. അങ്ങനെ ആ സമിതി രൂപീകരണത്തിന് ശേഷമാണ് ജനങ്ങളുമായിട്ടുള്ള ബന്ധം എത്തി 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 ഇത് സ്റ്റേജ് വരെ എത്തിക്കും. സ്റ്റേജ് വരെ എത്തി നിൽക്കുകയാണ്. കാരണം അത്രയും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും സഹിച്ചു തന്നെ ഞങ്ങളുടെ കൃഷിഭൂമിയും, കാരണം ഞാൻ അത് ഇതെല്ലാം അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് പറയാനുള്ള സമയം എനിക്ക് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുപ്പത്തിയാറ് മുപ്പത്തേഴ് ഞങ്ങളുടെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതിൽ ഒരു സമുദായത്തിനെങ്കിലും ഒരു അച്ചടി ലിപി ഭാഷയുണ്ടോ എന്ന് സംശയമാണ്, ഇല്ലെന്നാണ് തോന്നുന്നത് എനിക്ക്. ഞങ്ങളുടെ വയനാട്ടിലെ അടിയ സമുദായം എന്നറിയപ്പെടുന്നതാണ്. പക്ഷേ അതിൽ വേറെ ഒരു പേരും കൂടെ വന്നിട്ടുണ്ട്, റാവുളരെന്ന്. അടിയൻ ഞങ്ങളുടെ ഗദ്ദിക ആചാര്യൻ പി കെ കാളൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഞങ്ങളുടെ നാടക നാടുഗദ്ദിക എന്ന ആ അവത അവതരിപ്പിച്ചത് ആദ്യമായിട്ട് സ്റ്റേജുകളിൽ. അത് പിന്നെ മറ്റുള്ള മേഖലയിലെല്ലാം പ്രദർശിപ്പിച്ചു. അത് പരസ്യമായി അദ്ദേഹം കുറച്ച് ദിവസം കാലങ്ങളായിട്ട് മരിച്ചു. അതിൻ്റെ പിന്തുടർച്ച അവകാശിയായിട്ട് അദ്ദേഹത്തിൻ്റെ മരുമകൻ കരിയൻ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചു. ഇപ്പോൾ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ആർക്കും ഗ്രന്ഥങ്ങളോ ആദ്യം പഠിപ്പിച്ച മുത്തശ്ശന്മാർ പറഞ്ഞ ആ വാമൊഴികളല്ലാതെ ഒരു ഗ്രന്ഥമോ ഇതൊന്നും നമുക്കില്ല. മറ്റുള്ള എല്ലാ മതക്കാർക്കും ബ്രാഹ്മിൺസിനും മറ്റുള്ള ആളുകളുമൊക്കെ ക്രിസ്ത്യാനികൾക്ക് അവർക്ക് ബൈബിളുണ്ട്, ഹിന്ദുക്കൾക്ക് രാമായണമുണ്ട്, മുസ്ലിമിന് ഖുറാനുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ഞങ്ങൾപ്പെട്ട മുപ്പത്തി ആറ് മുപ്പത്തി വിഭാഗത്തിന് ഒരു അച്ചടി ഭാഷ ഗ്രന്ഥങ്ങളൊന്നുമില്ല. പഴയ കാലങ്ങളിലൊക്കെ എൻ്റെ ഒരു മുത്തശ്ശൻ പാട്ട് പാടുമ്പോൾ എൻ്റെ അച്ഛൻ അടുത്ത് പോയിരിക്കുമായിരുന്നു. അച്ഛനെ കുറച്ച് ഭാഗം മനസ്സിലാക്കും. അങ്ങനെ കുറച്ച് ഞാനും മനസ്സിലാക്കി. അച്ഛൻ മരിച്ച ശേഷം ഞാനും കൂടെ മനസ്സിലാക്കി. ഞങ്ങളുടെ ഈ ഗദ്ദിക ട്രൂപ്പിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഞങ്ങളുടെ അതിന് ഉപകരണമൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ഡി എഫ് സാർ പറഞ്ഞു നിങ്ങളുടെ ഗദ്ദിക ഒന്ന് അവതരിപ്പിച്ചാൽ കൊള്ളായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആ തൊടിയും മണിയൊന്നും ഇവിടെ എത്തിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അത് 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 ഇനി എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അവതരിപ്പിക്കാം, നാട്ടുഗദ്ദിക. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ സമുദായത്തിൽ എല്ലാം ഈ ഭക്തൻ അതാണ് ഭക്തി ഗാനങ്ങളാണ്. ഗദ്ദികകളാണെങ്കിലും ദൈവങ്ങളെ സംബന്ധിച്ച് വെള്ളാട്ടാണെങ്കിലും വെള്ള അതിനും പിന്നെ പാട്ടുണ്ട്, തിറയാണെങ്കിൽ അതിനും പാട്ടുണ്ട്. എല്ലാത്തിനും പാട്ടുകളാണ്. കാര്യം മരിച്ച ചടങ്ങിനും പാട്ട്, കല്യാണത്തിനും പാട്ട്, താരാട്ടുപാട്ട്, അങ്ങനെ ഏഴ് പാട്ട്. അത് കൃഷിയാണ് കൂടുതൽ പിന്നെ ആകർഷിക്കുന്നത്. കൃഷി തന്നെ ചെയ്തു വരുന്നത്. അപ്പോൾ അതിലെ ഒരുപാട് പിന്നെ കൃഷിയെ സംബന്ധിച്ചാണെങ്കിൽ ഏരി കെട്ടുമ്പോൾ ആദ്യം ഒരു തൊഴുത്തിൽ നിന്ന് രണ്ട് മൂന്ന് പേരെ കൊണ്ട് കെട്ടുമ്പോൾ അത് പാട്ട് പാടും. സമയം അനുവദിക്കുന്നറിയില്ല. ഒരു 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 വരിയിലാണ് പൊന്നേരന്നൊരു പൊന്നേരന്നൊരു ഏരുകെട്ടി വടക്കുപാടി ചാമിട്ടേ ചന്ദിരെ ചൂര്യനെ മനസ്സിൽ വെച്ചോ പിടിച്ചോരു പിടി വിട്ടുമിട്ടേ. അത് ഏഴുപാട്ട്. അങ്ങനെ തെറപ്പാട്ടുണ്ട്, വെള്ളാട്ട് പാട്ടുണ്ട്, ഗദ്ദികപ്പാട്ടുണ്ട്, ഒരുപാട് കല്യാണപ്പാട്ടുകളുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞു വന്നതൊക്കെ എല്ലാം കാട് കയറി പോയി ഇത് പാടിയപ്പോഴത്തേക്ക്. അപ്പോ വന വനവകുപ്പും നമ്മളുമായിട്ടുള്ള ബന്ധങ്ങൾ നേരത്തെ അവിടെ പട്ടികജാതി വർഗത്തിന്റെ ഒരു മേധാവി ഇവിടെ ഉണ്ടായിരുന്നു, അത് സൂചിപ്പിക്കാൻ വിട്ടുപോയി. ഒരുപാട് പോക്കറ്റുകളിൽ താമസിക്കുന്ന കാട്ടുനായിക്ക അടിയ പണിയ വിഭാഗങ്ങളുണ്ട്. അവർക്കൊന്നും റോഡില്ല. വനത്തിൽ കൂടെ പത്തും അഞ്ഞൂറും മീറ്റർ നടന്നു വേണം പള്ളിക്കൂടം വിട്ട് പിള്ളേർ പോകാൻ. ആന പാത്തിരിക്കുന്ന അറിയില്ല. അപ്പോ അതും കൂടെ ഞാൻ ഈ ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.